നമ്മള് കൊടൈക്കനാലിലേക്കുള്ള യാത്രക്കിടയിലാണ്. നമ്മളുണ്ടല്ലോ, എവിടേക്കെങ്കിലും യാത്ര തിരിക്കുമ്പോഴേ നമ്മൾ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് നമ്മളെ സ്ഥലത്തു നിന്ന് പുറപ്പെട്ടിട്ട് ആ ഡെസ്റ്റിനേഷൻ നോക്കി അവിടെ പോയി ഇറങ്ങലല്ല ടൂർ.
അതൊരിക്കലും ടൂറല്ല.
അല്ല, നമ്മളിങ്ങനെ വഴിയരികിലൂടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് അതിസുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇറങ്ങുക, ആസ്വദിക്കുക, ചായ കുടിക്കുക, മാങ്ങ പറിക്കുക, പൈനാപ്പിൾ കഴിക്കുക, അച്ചാർ തിന്നുക, ഞാവള് കഴിക്കുക, എന്തൊക്കെ വഴിയരികിൽ.
മനോഹരമായ വൈബുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഇറങ്ങണം. അതെ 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 ഇപ്പൊ തന്നെ നമ്മൾ ഇറങ്ങിയ ഒരു സ്ഥലം നോക്കുക, എന്തോ ഒരു ഭംഗി.
അതെ, എന്തോ ഒരു മനോഹരം. അതാണ് ടൂറ്.
ഓ, ഇതാണ് ടൂർ.
അങ്ങനെ അവിടെ അതെ ആ വഴിയരികിലുള്ള യാത്രകൾ നമ്മൾ ആസ്വദിക്കുക, അത് ആസ്വദിച്ച് എൻജോയ് ചെയ്തു പോവുക.
ഈ വഴി ഉണ്ടല്ലേ? ആ ശരി.
പിന്നെ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് റൂം എടുക്കാം, അവിടെ ഉള്ള സ്ഥലങ്ങൾ കാണാം, സന്ദർശിക്കാം.
അതെ,
അത് വേറൊരു വൈബ്. ഓക്കെ, അതാണ് ടൂർ. അപ്പൊ നമ്മളിങ്ങനെ നമ്മൾ ഈ യാത്രക്കിടയിൽ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ റീൽസാക്കി ചെറിയ ചെറിയ ഷോർട്ടുകളാക്കിയിട്ട് നമ്മളിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതിന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൊണ്ട് പറഞ്ഞൊരു
ഗുണക്കാവ് കണ്ടില്ലേ, അടിപൊളിയാണ്. അതായത് ഈ പ്ലേസ് ഇനി നമുക്ക് ഇതിലോട്ട് പോയി നോക്കാം, എന്താണ് ഇവിടുത്തെ വെറൈറ്റി പ്ലേസ്.
ഇതാണ് ഗുണക്കാവ്. ആ, ഇതൊരു വെറൈറ്റി പ്ലേസ് ആണ്. നിങ്ങൾ വരും, ഞാൻ കാണിച്ചു തരാം.
കൊടൈക്കനാലിലെ വെറൈറ്റി പ്ലേസ്. നമ്മൾ ടിക്കറ്റ് എടുക്കാത്ത സാറുമാരിത് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ സാറുമാർ, രണ്ട് ചുളമാരായ ആളുകൾ. ഇനി നമ്മളിങ്ങനെ ടിക്കറ്റ് എടുത്ത് കയറാണ്.
കൊടൈക്കനാലിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട സ്ഥലമാണ്. ഇങ്ങോട്ട് പോരി.
ഇനി നമ്മൾ കയറിയാൽ മക്കളെ ഇന്ന് വരെ കാണാത്ത സാധനമാണ് ഇവിടെ. നമ്മൾ കൊടൈക്കനാൽ നിരവധി തവണ വരുന്നു, പക്ഷെ ചിലതൊന്നും കാണില്ല. എന്നിട്ട് കൊടൈക്കനാൽ പോയി കയറി. നമ്മൾ ടീംസാണ്, നമ്മളെ ചങ്ക് ടീംസാണ്, പ്രവാസി ടീംസ്, പ്രവാസി സൗഹൃദ ബന്ധം. അത് അഗാധമായ ബന്ധമാണ്, അഗാധമായ കൊക്കാന്നൊക്കെ പറഞ്ഞ മാതിരി.
അതെ,
ആഹാ ആഹാ, മുന്നിലൊരു പശ്ചിമഘട്ടം, ഒരു യൂക്കാലിപ്സ് നടന്നിങ്ങനെ പോകണം, ഒരു പശ്ചിമഘട്ടം നടന്നു പോകണം, അതിന് പിന്നാലെ യൂക്കാലിപ്സ്.
ഓട്ടല്ല, ഞാൻ പറയാം. ഞങ്ങളിപ്പോ ഇവിടെ ഉള്ളത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ,
ഓ, നമ്മൾ നിഗൂഢതയിലേക്ക് എത്തിക്കഴിഞ്ഞു. സമതേ സമത വാ, നമ്മളെ ആ മരത്തിന്റെ വേരുകളുടെ നിഗൂഢതയിലേക്ക് കടക്കാൻ പോവാണ്. കടക്കല്ലേ?
ഞാൻ ഇങ്ങനെ ഒന്ന് പറയാം, ഇനിയാണ് കാഴ്ചകൾ ഇനിയാണ് കാണാൻ കിടക്കുന്ന മക്കളെ വെറൈറ്റി പേരുകൾ.
ഇനിയാണ് കാഴ്ചകൾ. ഒരുപാട് തവണ വന്നിട്ടുണ്ട്, പക്ഷെ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നു.
പക്ഷെ പക്ഷെ നമുക്ക് അതെ അതെ, ഓ
ഇവിടുത്തെ ക്ലൈമറ്റാണ് ഇവിടുത്തെ ഒരു എപ്പോഴും ഒരു ഡാർക്ക് അടിപൊളി മഴ അടിപൊളി.
അല്ലേ, അതെ, ഡാർക്ക് സീൻ. ഇന്ന് മഴയില്ല, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
നമുക്കത് അതിൻ്റെ മുകളിലേക്ക് കയറാണ്ട്, ഇങ്ങനെ ഇവിടെ കയറാണ്ട്, ഇവിടെ തന്നെ എല്ലാ ടൂറിസ്റ്റുകളും ഫുൾ ഹാപ്പിയാണ്. ഓഹ്, കണ്ടില്ലേ എന്താ സീനുകൾ, ഒന്ന് കണ്ടോളൂ മക്കളെ. കണ്ടോളൂ. നമ്മൾ ടീംസ് വരുന്നു, ഇതാ നമ്മൾ ടീംസ് വരുന്നു. ഊഫ്,
ഈ സ്ഥലത്തിന് നിങ്ങൾക്ക് അറിയാം, ഇതാണ് എടക്കൽ. അതായത് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, നമ്മളൊരു പേരിട്ട് എടക്കൽ. അപ്പൊ ഇവിടെ വരുമ്പോ എല്ലാവരും ഒരു സെൽഫി ഫോട്ടോസ് ഒക്കെ എടുക്കാം.
ആ ഗുണക്കാവ് എടക്കൽ, ഗുണക്കാവ് എടക്കൽ അല്ലേ?
ആ ഗുണകാവ് ഗുണകാവ്.
ഓഹോ, നമ്മളെ ചക്കോയായി വാ. മത്സരം മത്സരം കനത്തു, മത്സരം കനത്തോ, മത്സരം കനത്തോ. സമദ്, ഓ നിസാം, സമദ്, നിസാം. ഫസ്റ്റ് ഇവിടെ സമദ് തൊട്ട് സിമ്മ നിസാം ഖറാ സലഫി മൂന്നാം ഷാഞ്ഞിലങ്ങാടി.
ഇങ്ങോട്ട് തമിഴ്നാട്ടിലോട്ട് കുടിയേറിയ ഒരു പ്രത്യേക ഇനം ജാതിയാണിത്.
ഓ ഗുണക്കാവ് മക്കളെ, സമതാക്ക എവിടെ പോയാലും മറ്റമ്മ കയറിക്കോ. ആയില്ല ആയില്ല, വീട് നമുക്ക്.
നോക്കി ഇറങ്ങി കല്ലി പല പോട്ടി ഉരുളമാർക്ക് അടിക്കണ ഉരുളും കേട്ടോ.
മുളക്കമൊക്കെ പിടിക്കാണ്ട്.
ഗേസ് നോക്കാണ് ഈ വേരുകളൊക്കെ ഒരു ഉറപ്പ്. എത്ര കാലം പഴക്കല് വരാൻ. ആയ് ആയ്.
ഒരു തമിഴ് സോങ് അടങ്ങിച്ചല്ല.
Beautiful, beautiful. Next, next, next song.
ചില സമയത്ത് കാണൂല പില്ലർ റോക്കി.
പില്ലർ റോക്കല്ലേ?
70,000 രൂപ കൊടുത്താൽ ഹെലികോപ്റ്ററിൽ നമുക്ക് അതിന്റെ മുകളിൽ പോയി ഇറങ്ങാനുള്ള സംവിധാനമുണ്ട്.
അവിടെ അപ്പൊ എങ്ങനെ ലാൻഡിങ് ഏരിയ കണ്ടോ അവിടെ?
Helicopter land simple system family 50. Hello guys, കൊടൈക്കനാലിലെ pillar rock നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മനോഹരമായ പ്ലേസാണ്. കോട വന്നിങ്ങനെ അടഞ്ഞ് അത് മറച്ച് കളയും. ചില സമയത്ത് ഇതിങ്ങനെ കാണും. അതൊന്ന് അങ്ങോട്ട് പിടിച്ചേ. ഏറ്റവും ഉയരം കൂടിയ ഒരു പില്ലർ റോക്ക്.
അതി പടുകൂറ്റൻ പാറക്കെട്ടാണിത്.
ഇഞ്ച തൊട്ടിട്ടില്ല, എടുത്തിട്ടില്ല.
പാറിപ്പോയി, ചീറ്റിപ്പോയി, ചീറ്റിപ്പോയി.
ഞാൻ മോളത്തിന് വെച്ചോ.
ആ, ഞാനട്ടോ ഗൈസ്, ഇത് എന്തായാലും പൊട്ടിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകില്ല.
ഓക്കെ.
ഇവനെ ഞാൻ പൊട്ടിച്ചു, അന്നെ പൊട്ടിച്ചു കേട്ടോ. അത് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ
മതി.
മാറിക്ക് നീ ഞാന്.
എന്താ ഗൈസ്?
അത് ചിലത് കുരുമുളകിന്റെ ഇതുണ്ടോ?
പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു.
ഞാൻ
ഞാൻ ആ മഞ്ഞക്കന്നെ കരുതിയത് സത്യം.
അത് ഞാനും കരുതിനെ പൊട്ടണത്, അല്ലെങ്കിൽ കൊള്ളണില്ലല്ലോ.
പോയി പോയി പോയി.
ഇനി ഇവിടെ കാട്ടിക്ക.
എങ്ങോട്ട് പോണത്?
ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ,
ഇനി സമ്മത്.
ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തതാണ്, ഞാൻ മികച്ചു നിൽക്കാണ്.
എനിക്ക് ഇങ്ങനത്തെ രണ്ട് ഷോർട്ട് എടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ലെങ്കിൽ ചവിട്ടി പൊട്ടിച്ചു ഞാൻ.
എങ്ങനെയാണ് കൂട്ടാ?
എന്നിട്ടാ മോനെ സൂനല്ലേ നോക്കല്
ആ മോളത്തെ സുന.
മേലത്തെ സൂന
അതാണ്.
പൊട്ടി പൊട്ടി, നഷ്ടം പറ്റി, നഷ്ടം പറ്റി, ബലൂണ് പോയി.
ഞാൻ
യാരിത് യാരിത് യാ.
ഉറപ്പായിട്ടും ഞാൻ നിന്നെ ഉറപ്പാ. എന്നടാ തമ്പേ, നീ
ഇതല്ല തരല്ലല്ലോ.
ഇതില് ഉണ്ടോ?
ഉണ്ടോ? ഓ, നമ്മളെ യാസർ ക്യാഷ് കൊടുത്ത് സാധനമായിട്ട്
ഇതെന്താ സാധനം?
யூக்காலி
ഇതാ ആ സാധനമാണോ? ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
கோல்டு காஃப்
വാങ്ങിക്കോ.
இப்படி நோக்கணும்,
ആ ഓക്കെ ഓക്കെ.
പെണ്ണുങ്ങൾക്ക് കുറച്ച് തേച്ചു കൊടുക്കേ.
இப்படி நோக்கணும். நல்லா பியூரா இருக்கும்.
ഒന്ന് നന്നായി വെച്ചെങ്കിൽ അടിപൊളിയാണ്, ജലദോഷമൊക്കെ മാറും.
ஹெட்டேக்கு கோல்டு காஃபு அதுக்கு யூஸ் பண்றேன் யூக்காலி. இது போல எடுத்தா சாதா. இது செகண்ட் குவாலிட்டி, ஃபர்ஸ்ட் குவாலிட்டி.
ഏതാ സെക്കൻഡ് ക്വാളിറ്റി?
இது செகண்ட், இது மீடியம்.
എങ്ങനെ മനസ്സിലാകുക വ്യത്യാസം?
இது ஃபில்டர் பண்ணாத பியூர், இது ஃபில்டர் பண்றது.
ആ ഓക്കെ.
ഒരു നോക്കേ, ഒരു കുത്തണ സാധനം ഉണ്ടല്ലോ, ഒന്ന് വലിച്ചാല് ഇത്
അങ്ങനെ വലിച്ച തലന്റെ ഉള്ളിൽ കൂടെ കാട്ടുള്ളി.
കൊടുത്തു കൊടുത്തു, പതുക്കെ കൊടുത്താൽ മതി. ഏടാ, കൈ ശരിക്കും പിടിച്ചോട്ടെ.
വേണോ വേണോ വേണോ?
പാക്ക്
വേണോ വേണോ? തിന്നട്ടാ തിന്നട്ടാ, തിന്നോ തിന്നോ തിന്നോ. വേണ്ടേ? വാ
വാടാ. എന്തിനാ ചത്ര? മുതിനെടുത്തോ, മുതിനെടുത്തോ.
വേണ്ട വേണ്ട, അനക്ക് വേണ്ടേ? നിനക്ക് വേണ്ടേ? എന്നാ തിന്നോ ചെയ്.
അത്രേ ഉള്ളൂ.
ഇപ്പൊ എനിക്ക് സമാധാനായില്ലേ?
ആ പീസ് എടുത്തോ, ആ പീസ് എടുത്തോ.
ഇതന്നെയാണ് ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞത്.
അത് കച്ചറ, അത് കച്ചറ.
അതിന് പത്ത വിഷയം.
ആ കൊണ്ടോകല് നമ്മളെ വണ്ടി തുറന്ന ബാഗ് അടക്കെടുത്തുണ്ടോ മനസ്സിലാക്കണം.
ആ ബാഗുണ്ടോ?
എന്തിയാലും പറച്ചിലാണ് പറിച്ചു നോക്കിയാ ഇന്നലാണ് പറിച്ചാളെ ദമ്മിലാളെ പറിച്ചത് പറിച്ചിലെടുക്കുകയാണ്.
വൈഡിലിട്ട് എടുക്കട്ടോ, വൈഡിലിട്ടിട്ട്.
കയറാൻ പറ്റില്ല, കയറാൻ
ഏ മക്കായി.
എത്താ നിങ്ങൾ
ചാടിയെത്തും, ചാടാ.
ആ അഞ്ച് ആറ് ടി, ആറ് ടി. ഒന്ന് സ്ട്രോങ്. സാധനം
പറ്റേ പറ്റേ അയ്യോ.
അടിക്ക് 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 അടിക്ക്. ഈഷ്.
കോട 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 ഇങ്ങനെ കയറിയിട്ട് കണ്ണും കാണില്ല, എന്താ കാതും കേൾക്കണില്ല മാർക്ക്. ഓ ഭയങ്കര, എന്താ പറയാ, ഓ ഭയങ്കര സീനറി സീനറി സീനറി. ഓ പൊളി പൊളി പൊളി. ഇതൊക്കെയാണ് ആഘോഷിക്കണ്ടേ, ഇവിടെയൊക്കെയാണ് വരേണ്ടത്. കളിക്ക് കളിക്ക്.
ഏതാണ് നമ്മള് പാട്ട് പറയാ?
ഒന്ന് ഒന്ന് കൊടുന്നാ.
മളവാളത്തെ പാട്ടിടല്ലേ? ഏതാണ്?
എല്ലാവരും പാട്ടടിക്ക് പാട്ടടിക്ക് അടിക്കടിക്ക്.
ഓളാണല്ലോ ഓളാണല്ലോ തഞ്ചത്തിൽ താളത്തിൽ താനോട്ടില്.
ഒന്ന് ഇങ്ങനെ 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 നടിച്ചാ, ഇങ്ങനെ നടിച്ചാ മുഖാ മുഖം മുഖാ.
എന്ത് കച്ചറ കച്ചറ.
ടീ എവിടെ? നമ്മൾ ടീ എവിടെ?
ടീ എവിടെ? ടീ എവിടെ? ആ ഓക്കെ.
ചേസ്.
ഫുൾ വണ്ടികൾ ഞങ്ങളെ കാണാനായിട്ട്.
അടിപൊളി വൈബിള സ്ഥലം. നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയത്.
അതെ അതെ,
ആവോ.
അതായത് ചുരത്തില് ഒരു സ്പോട്ട് നമ്മൾ ഏറ്റെടുത്തു.
നല്ല സ്ഥലം. അതെ, ആ അടക്കാപ്പായത്തിന്റെ മരം ഉണ്ടായിരുന്നു.
അവിടുന്ന് പിടിച്ചടാ, ആ എടുക്കാ പിടിച്ചു കൊടുത്താ, ഈ ചായക്കട പിടിക്കടാ,
അടക്കപ്പഴം വേണ്ടവർക്ക് കഴിക്കാം.
നല്ല പൊളി വൈബിലെ സ്ഥലമാണ്.
മന്നാനി ചായക്കട പിടിച്ചു കൊടുക്കടാ. ഒന്നും പറയാല, നമ്മൾ കട്ട വൈബിൾ നമ്മൾ നിർത്തും. ചായ കുടിക്കാം.
യാത്രക്കിടയിൽ എങ്ങനെയാണ് നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ കാണുമ്പോഴേ അവിടെ ഇങ്ങനെ നിർത്തുക, ഓരോരോ ചായ കുടിക്കുക, അതാണ് യാത്ര.
ഇങ്ങോട്ട് വാടാ.
അല്ലാതെ നേരെ അവിടെ പോയി കണ്ട് അവിടെ അപ്പൊ കൊടൈക്കനാൽ വെച്ചെങ്കിൽ കേരളത്തിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കൊടൈക്കനാൽ പോയി കണ്ടാണ് ഇറങ്ങിയിട്ട് വലിയ കാര്യമല്ല.
പോവാണല്ലോ. നമ്മള് ഓരോ ടൂറിസ്റ്റ് പ്ലേസിലേക്ക്, ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ നമ്മൾ പോയി കഴിഞ്ഞാല് അവിടെ എല്ലാം കണ്ട് അവിടെ നിന്ന് ബസ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് വേറെ ബസ് കയറി വരണം.
നമ്മളെ ടൂറ് പോകുമ്പോ അതെ
നമ്മളോട് എല്ലാ സ്ഥലങ്ങളും കണ്ടിട്ട് അവിടുത്തെ ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ഒരു
അതെ, നമ്മൾ ഈ ടൂർ എന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയോ, നമ്മൾ ഈ വഴിയരിയിലൂടെ കാണുന്ന ഓരോരോ കാഴ്ചകളുണ്ടല്ലോ, അത് കണ്ട് നമ്മൾ ആസ്വദിക്കണം. ആസ്വദിച്ച് വണ്ടിയൊക്കെ നിർത്തി ചായയൊക്കെ കുടിച്ച് ഒരു അടക്കാപ്പായൊക്കെ ആരാൻ്റെയൊക്കെ പറിച്ച് അതൊക്കെ തിന്ന് ഇങ്ങനെ പോകണം അല്ലേ?
എന്താ കടി പറഞ്ഞു? മാറിക്ക് മാറിക്ക്.